എല്ലാവർക്കും ചിത്ര വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വേണ്ടി ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ മോനോട് ഒരു ഹായ് ചോദിക്കട്ടെ അല്ലേ? അല്ലേ പൊന്നു, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം എന്ന് എൻ്റെ മോൻ പറയും കേട്ടോ. കൈ തന്ന് കിടന്നു കൊടുക്കണ്ട, ഇരുന്ന് കൊടുക്ക. ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എങ്ങനെ കൈ തരുന്ന പൊന്നോ? എങ്ങനെ കൈ തരുന്നേ? കൈതാ അമ്മയ്ക്ക് കൈതാ. എങ്ങനെ കൈ തരുന്നേ? ചിത്ര വ്ളോഗിലേക്ക് എവിടെ തന്നില്ല ഈ കൈതാ. ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം താ പൊന്നേ. ആ ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അവൻ കിടന്നോണ്ടാ തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തേ. നമ്മൾ രാവിലെ അല്ലേ, രാവിലെ രാത്രി ഗുഡ് മോർണിംഗ് കൊടുക്ക്. കിടന്നോണ്ട് വേണ്ട പൊന്നാ, നമ്മുടെ പൊന്നല്ലേ. ഹായ് കൊടുത്തേ. നമ്മുടെ പൊന്ന് കൊച്ചേരി, അമ്മയുടെ പൊന്ന് കൊത്തേരി. ഓ ഓ ഓ കൊഞ്ചുന്നതാ കേട്ടോ. ഒരു ഹായ് കൊടുത്തേ. ആ ആ ആ ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം എന്ന് കൊടുത്തേ. അവന് മൈൻഡ് ഇന്നെന്തോ. ശരി, ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാട്ടോ. കൊച്ചു കിടക്കട്ടെ. ഇന്നൊരു മഴയൊക്കെ പെയ്തുകൊണ്ട് ഒരു തണുപ്പുണ്ട്. നമ്മൾ എ സി ഇടുമ്പോഴുള്ള തണുപ്പും നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ തണുപ്പും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസമില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇച്ചിരി ഇത് ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പിൽ അവൻ കിടക്കട്ടെ. ശരി, വീഡിയോയിലേക്ക് പോവാട്ടോ.
ഏ, ഈ ജോമോൻ ആരാണ്? ഏ, സ്കൂബി മോൻ ആരാണ്? സ്കൂബി സ്കൂ ഓ, സ്കൂബി മോനാണ്.
ഓ, അവനാണ് സ്കൂബി മോൻ, അവനാണ് സ്കൂബി മോൻ.
മോനാണ് സ്കൂബി മോൻ. അപ്പൊ ജോമോൻ ആരാണ്? ജോമോൻ, ജോമോൻ, ജോമോൻ പറയുന്നുണ്ട് നിന്നെ- നിന്നെ വിട്ടിട്ട് വീട്ടിൽ വരാൻ.
ജോമോൻ ആരാണ്? മോന്.
ഏ, ആരാണ് സ്കൂ സ്കൂബു സ്കൂബു എവിടെ? ആ, സ്കൂബി ഉണ്ട്. ആ, തന്നെ, അതാണ് അതാണ് സ്കൂബി.
ആ, അതാണ് സ്കൂബു, അതാണ് സ്കൂബു. സ്കൂബു കണ്ടില്ലേ?
എന്നോട് ഉമ്മ ഉമ്മ
സ്കൂബു എവിടെയെന്ന് ചോദിച്ചാൽ ഉമ്മ കൊടുത്ത്. ആ ഉമ്മ കൊടുത്ത്. സ്കൂബു എവിടെയെന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തന്നാണ്ട.
ശരി.
ഒന്നും കൂടി ചോദിച്ചേ.
എവിടെ നമ്മുടെ സ്കൂബി മോൻ? എവിടെ സ്കൂബി മോൻ? എവിടെ സ്കൂബി മോൻ? ആ, ശരി ശരി ശരി, സ്കൂബി മോൻ, ഇന്റലിജന്റ് സ്കൂബി മോൻ.
ആ, ഇതാണ് സ്കൂബി മോൻ. കണ്ടല്ലോ, കണ്ടല്ലോ ഫ്രണ്ട്സ്, സ്കൂബി മോനെ കാണിച്ചു കൊടുത്ത്.
ഒരു ഒരു ഉമ്മ കൂടെ, ഒരു ഉമ്മ കൂടെ. ആ,
ഒരു ഉമ്മ കൂടെ കൊടുക്കുക, ഒരു ഉമ്മ കൂടെ കൊടുക്കുക. ചേട്ടക്കൊരു ഉമ്മ.
Handshake, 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 handshake.
അങ്ങനെ നിന്നാൽ കൊച്ചിന് ഹാൻഡ് ഷേക്ക് തരാൻ പറ്റൂല.
ഓ ഓ ഓ മോലി വാ, നീ നീ മോലി വാ.
ആ സ്കൂബി മോൻ,
ഏ, ഞാൻ ജോമോനെ കൊണ്ടുപോകട്ടെ?
ആ ജോമോനെ കൊണ്ടുവാ, കൊണ്ടുവാ.
വേണ്ടല്ലേ?
ആ വേണം വേണം.
സ്കൂബി മോൻ മതിയാ? സ്കൂബി മോൻ മതിയാ? അരേ
ചേട്ടൻ ജോമോനെ അനിയനെ കൊണ്ടുവരണോന്നാണ് ഈ ചോദിക്കണത്. ഏ പൊന്നു സ്കൂബിയെ ഒന്ന് കാണിച്ചു കൊടുത്ത് ചേട്ട ചേട്ട ചോദിക്ക്. ചേട്ട ചോദിച്ചാലേ പറയുള്ളൂ. അച്ചിച്ചേട്ട ചോദിക്കുക, എന്നാലേ പറയുള്ളൂ.
അമ്മ,
അച്ചിച്ചേട്ട ചോദിക്ക് സ്കൂബി മോൻ എവിടെയെന്ന്.
എവിടെ സ്കൂബി മോൻ? എവിടെ? എവിടെ സ്കൂബി മോൻ? എവിടെ സ്കൂബി മോൻ? എവിടെ? എവിടെ സ്കൂബി? എവിടെ സ്കൂബി?
സ്കൂബിയെ കാണിച്ചു കൊടുക്ക, സ്കൂബിയെ കാണിച്ചു കൊടുക്ക.
എവിടെ?
ആ അതെ.
ആ ആ, ആ. ഹലോ.
ചേട്ടൻ്റെ കൂടെ വന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചേ ചേട്ടൻ ജോമാനെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചതേ, നമ്മളൊരു ബീഗിളിനെ മേടിക്കാൻ നിന്നില്ലേ, അപ്പോൾ രണ്ട് ഡിസിഷനിലിരിക്കുന്നതാണ് കേട്ടോ.
না പിന്നെത്തി
അച്ഛൻ പറയുന്നത് വേണ്ട, ഇവൻ പറയും ഇവനും എനിക്കും ഇഷ്ടമാണ് കൊണ്ടുവരുന്നത്, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷേ ഇവനെ അവനെയും കൂടെ നോക്കണ്ടേ, ഒരുപാട് പണിയായി പോയില്ലേ എന്നാണ്. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇവനൊരു കൂട്ടായി.
സ്കൂബ്
പേർഷ്യൻ
മനുഷ്യൻ
കിട്ടൻസ് കിട്ടൻസ് കിട്ടനെ ഏ എൻ്റെ പൊന്നോ, ഇങ്ങനെ നിന്ന് ചേട്ടൻ കാണിച്ചൂടെ. സ്കൂബി മോൻ എവിടെയെന്ന് കാണിച്ചൂടെ. എൻ്റെ സ്കൂബി മോൻ എവിടെയെന്ന് എത്ര മൂന്ന് പ്രാവശ്യമായി ചേട്ടന് സ്കൂബി മോനെ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. സ്കൂബി മോനെ കാണിച്ചു കൊടുക്കുന്നത് നല്ല മോനാണ് എൻ്റെ മോൻ. ആ ആ സ്കൂബി മോനെ കാണിച്ചു കൊടുക്കുന്ന. ഒന്നും കൂടെ ഒരു ഉമ്മ കൊടുത്തേ, കയറി കയറി ഒരു ഉമ്മ കൊടുത്തേ ചേട്ടന്. ഒരു ഉമ്മ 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 ഉമ്മ.
ഉമ്മ ഉമ്മ ഉമ്മ.
ആ കണ്ട ഉമ്മൊക്കെ കൊടുക്കുന്നേ. എൻ്റെ മോൻ നല്ല അനുസരണയുള്ള കുട്ടിയാണേ. ആ ബാ ടാറ്റ പറ, ടാറ്റ. ആ അവനെ ഭയങ്കര കാര്യമാണ് കണ്ടോ. ഉമ്മ ഒക്കെ കൊടുത്ത് കുനിഞ്ഞ് നിന്ന് കൊടുത്തപ്പോൾ ഉമ്മ കൊടുത്തു. സ്കൂബി എവിടെയെന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു കൊടുത്തു. ടാറ്റ പറ. വന്നോളേ, പിന്നെ പിന്നെ വന്നോളും കേട്ടോ ചേട്ടാ. ആ ബാ ബാ, പോവാൻ നിൽക്കണ്ട, നല്ല മഴയുണ്ട് ഇന്നൊക്കെ, നല്ല മഴയാണ് ഫ്രണ്ട്സ്. കണ്ടോ, അപ്പം അച്ഛൻ പോകണ്ടെന്ന് പറയണ വെറുതെ താഴെ പോയി പിന്നെ എനിക്ക് പണി വരും. എനിക്കൊരു നൂറ് പ്രാവശ്യം ഇവൻ്റെ കൈയും കാലും തുടക്കലും അതും കൊണ്ട് ബെഡിൽ കയറി കഴിഞ്ഞാൽ ശരി. ബെഡ് ഇന്നലെ തന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. ഉച്ച വരെയുള്ള തുണികളൊക്കെ ഉണങ്ങിക്കിട്ടി. ഉച്ച കഴിഞ്ഞപ്പോൾ ഉള്ള തുണികൾ ഞാനത് അവിടെ വിരിച്ചിട്ടിട്ടുണ്ട്, അത് ഉണങ്ങിയിട്ടില്ല. കുട എടുത്താ ടാറ്റ പറ, ഇവിടെ നിന്നോ ടാറ്റ പറ, മതി, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ ടാറ്റ പറഞ്ഞു. അപ്പോൾ ഞാൻ അവന് മനസ്സിലാവും എല്ലാം, അത് നല്ല കുട്ടിയല്ലേ എൻ്റെ അമ്മയുടെ മോൻ, എല്ലാം അറിയാം. കുട എടുത്തില്ലേ? മൊബൈലാ മൊബൈല്. അപ്പം അവിടെ നിന്ന് കാണാം നമുക്ക് കേട്ടോ അച്ഛാ. നമ്മൾ കോലായിൽ നിന്ന് കാണാം കേട്ടോ അച്ഛാ. ആ ശരി, ബാ, കോലായിൽ നിന്ന് കാണാം, ബാ ബാ. അവിടെ പോയി ടാറ്റ പറയാം. പോക്കോ പോക്കോ. ആ എന്താണെന്നറിയാമോ, മഴ പെയ്ത് രാവിലെ ഇന്നലെ ഉച്ച തൊട്ട് തുടങ്ങിയ മഴ, ഇനി പത്തൊമ്പതാം തീയതി വരെ മഴയുണ്ടാവും എന്ന് പറയുന്നേ. ഇത് തുറന്നു കൊടുക്കാനാ. ടാറ്റ പറഞ്ഞിട്ട് വാ. ഇത് കണ്ടോ മഴ. ഇന്നലെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, കുറേ തുണികൾ അലക്കി കേട്ടോ, കുറേ തുണികൾ. ഇതേ ബാക്കിയുള്ളത് ഇതേ ഇവിടെ വിരിച്ചിട്ടൊക്കെ കണ്ടോ. അപ്പോൾ ഉച്ചവരെയുള്ള എല്ലാ കുറേ പാൻറ്റ് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ കൂടുന്നെന്ന് അറിയില്ല, ഡെയിലി അലക്കുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണങ്ങിക്കിട്ടി. ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്തിട്ട് എല്ലാം കൊണ്ടുവന്നത് ഇവിടെ ഉള്ള സ്ഥലം ഇവിടെയാണ് കേട്ടോ. താഴെ വിരിക്കാൻ പറ്റൂല, താഴത്തെ ഫ്ലാറ്റിൽ പണി നടക്കുന്നുള്ളതുകൊണ്ട് പൊടികളും ഒക്കെ ആയതുകൊണ്ട് അവിടെ വിരിക്കാൻ പറ്റൂല. പിന്നെ നമുക്ക് സ്ഥലവും ഇല്ല.
ഇനിയിപ്പോൾ നമ്മൾ താഴെ വെക്കുമ്പോൾ ദേ അച്ഛൻ പോകുന്നു. താഴെ വെക്കുമ്പോൾ ഞങ്ങളൊരു റൂം മുകളിലൊരു ചെറുതായിട്ടൊരു റൂം എല്ലാം ഡംപ് ചെയ്യാനും തുണി വിരിക്കാനും നമ്മൾ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഒരു റൂം കെട്ടും കേട്ടോ. എന്നിട്ട് അപ്പം അതിൻ്റെ അകത്ത് അങ്ങോട്ട് വിരിച്ചിടാം. അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. മഴയും കൊള്ളൂല വെയിലും കൊള്ളൂല. അച്ഛൻ പോണേ, ടാറ്റ പറ. എൻ്റെ മോ മോൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണെങ്കിൽ എല്ലാവരും കാണണേ. എൻ്റെ ച എൻ്റെ മോൻ്റെ ഫാൻസ് ചങ്ക് നിറഞ്ഞ ആൻറ്റിമാരും അങ്കിൾമാരും, അച്ഛൻ ടാറ്റ പറഞ്ഞിട്ട് പോയി. ചേട്ടന്മാരും എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതെന്നറിയാം. മോൻ്റെ ചേട്ടന്മാരും മോൻ്റെ ചേച്ചിമാരും മോൻ്റെ ആൻറ്റിമാരും മോൻ്റെ അങ്കിൾമാരും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അവൻ അപ്പുറത്തേക്ക് നോക്കുന്ന അവർ വല്ലവരും ഉണ്ടോ? അവർ ജനലടച്ചിരിക്കുന്ന മഴയായത് കാരണം. കൊതുകുകൾ, മഴ പെയ്താൽ കൊതുകാണ് കേട്ടോ. കാരണം നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരും കേട്ടോ, ഈ ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ. പിന്നെ പക്ഷെ എന്നിട്ട് കാര്യമൊന്നുമില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തടുത്ത് ഫ്ലാറ്റുകളല്ലേ, ഇത് കണ്ടില്ലേ, എൻ്റെ വീട് തന്നെ തൊട്ടടുത്തടുത്ത് ഫ്ലാറ്റുകളല്ലേ, അവൻ കിടക്കുന്നുണ്ടോ. അയ്യോ, താടിക്ക് കൊയം കൊടുത്തു. എൻ്റെ പൊന്നിന് ആരും ഇല്ലേ എന്നുള്ള രീതിയിലാണ്. എൻ്റെ പൊന്നിന് എല്ലാവരും ഉണ്ട്, എന്തെങ്കിലും വിഷമിച്ച് കിടക്കുന്നു പൊന്നോ. താടിക്ക് കായം കൊടുത്ത് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലായിരുന്നോ നിങ്ങൾ? ഇതൊക്കെ കാണണം ഇവൻ്റെ കോലങ്ങളൊക്കെ. പാവം, ഇവന് സ്ഥലവും ഇല്ല കേട്ടോ ഇറക്കാൻ. നമ്മൾ ഇവിടെ മൊത്തം ഫ്ലാറ്റുകളും പുറത്തോട്ടാണെങ്കിലും ഒന്ന് ഗേറ്റിൻ്റെ അവിടെ പോയാൽ ഒരു കൂട്ടം സ്ട്രീറ്റ് പപ്പീസ് വരും കേട്ടോ. നമ്മളെന്നാൽ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നതാണ്, ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ എന്നാൽ എന്നാലും അവർക്ക് ഇവനെയും കൊണ്ട് പോകുമ്പോൾ ഒരു ജലസിയാണ് കേട്ടോ. നമ്മളെ അല്ല കടിക്കുന്നത്, ഇവനെ കടിക്കാൻ വരുന്നത്. നിങ്ങൾ കണ്ടിരിക്കും ഇന്നലെ മോൻ, ഇന്നലത്തെ വീഡിയോ, എൻ്റെ മോൻ പോയപ്പോൾ ഒരു വടി, നമ്മൾ അവരെ ഉപദ്രവിക്കാൻ ആ വടി കാണുമ്പോൾ അവർ പിന്നെ ഇവൻ്റെ അടുത്തേക്ക് വരൂലല്ലോ. എല്ലാം കൂടെ കൂട്ടത്തോടെ ഈ ഈ ഒരു സൈഡ് റോഡിൽ കുറേ ആൾ, കുറേ പപ്പീസ്, ആ സൈഡിലെ റോഡിൽ കുറേ പപ്പീസ്, എല്ലാം കൂടെ കൂട്ടം കൂടി വരും കേട്ടോ ഇവനെ കടിക്കാൻ. ഇവനെ കടിക്കാൻ വരുമ്പോൾ നമ്മൾ കൂടെ പോകുന്ന ആൾക്കാരെ അവർ കടിച്ചു കളയും. അതാണ് കാര്യം. ഇവിടെ അങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഇനി ഇന്ന് മഴ, പിന്നെ ഇനി എവിടെ അലക്കിയിടാനാ? ഇന്ന് പുറത്തുള്ള പണിയായതുകൊണ്ട് മേസ്ത്രിമാരും വരൂല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ വെക്കണം. അപ്പോൾ രാത്രിത്തെ വീഡിയോ, ചേട്ടനോട് കളിക്കുന്ന വീഡിയോ എല്ലാം കൂടെ നമ്മുടെ ഒരു വീഡിയോ ആക്കി, ചെറിയ ചെറിയ കണ്ടൻറ്റുകൾ കൊണ്ടുവന്നൊരു വീഡിയോ ആക്കി കേട്ടോ. എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബും, ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. താടിക്ക് കണ്ടോ.
താടിയും താടി വെച്ച് കിടക്കുന്ന കണ്ടോ? മുകളിലൊന്നും അവനാകെ ഒരുള്ള ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. ഇപ്പം അവിടെയും പോകാൻ വയ്യ, മഴ പെയ്താൽ. ഇന്നലെ ഒന്ന് ഉണങ്ങിയതായിരുന്നു, പിന്നെയും മഴ. ഇങ്ങനെയും പത്തൊമ്പതാം തീയതി വരെയൊക്കെ മഴയുണ്ടാകും. അവനിവിടെ നിൽക്കുന്ന ഈ സ്കൂളിൽ പിള്ളേർ പോവും, പിന്നെ കാളും അവിടെ വന്നിരിക്കും. പിന്നെ നമ്മുടെ ഒരു കിട്ടനില്ലേ, കിങ്ങിണി പൂച്ച, അവൾ അവിടെ വന്നിരിക്കും. അങ്ങനെയൊക്കെ കേട്ടോ, ഇതൊക്കെ കണ്ടിരിക്കും. പാവം കൊച്ച്. അമ്മ ഷീറ്റൊക്കെ ഒന്ന് നേരാൻ വണ്ണം വിരിക്കട്ടെ കേട്ടോ. അവിടെ ഇരുന്നോ പോനെ, അവിടെ ഇരുന്നോ, ഷീറ്റൊക്കെ വിരി ഷീറ്റൊക്കെ വിരിക്കട്ടെ, അവിടെ ഇരുന്നോ. ഇന്ന് കൊച്ചിനെ ഇന്നെന്താ ലഞ്ചെന്നറിയാമോ? പഴുത്ത പപ്പായ ഞാനൊന്ന് ജ്യൂസ് പോലെ അരച്ചിട്ട് ഇവനെ ഇങ്ങനെ വാരി വാരി കൊടുക്കണമല്ലേ, തൈരുമായിട്ട് കൊടുക്കുക കേട്ടോ. അതാണ് ഇന്നത്തെ ഫുഡ് മോന്. നാളെ പിന്നെയും ക്യാരറ്റും മത്തങ്ങയും ഒക്കെ കൂടെ പുഴുങ്ങി തൈരുമായിട്ട് കൊടുക്കും. വൈകുന്നേരം ചിക്കൻ പുഴുങ്ങി കൊടുക്കും. രണ്ട് മൂന്ന് ദിവസം, ഒരു ദിവസം ഇപ്പം മുട്ട വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ ഇവൻ്റെ തടി കുറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെഡിഗ്രി ഇത്ര ഗ്രാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ് കൊടുക്കുന്നത്. ഷീറ്റ് വിരിക്കട്ടെ, എല്ലാവരും പോയി. അപ്പം പോയപ്പോൾ ആ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച്, അപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ ഈ ഷീറ്റൊക്കെ ആകെ ഇതിൻ്റെ മുകളിലുള്ളതൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടൊക്കെ പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചാണ്. പിന്നെ ഇവരെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലതായിട്ടോ. ഇപ്പോഴത്തെ ലോകമെന്ന് പറഞ്ഞാലേ നമ്മൾ കോമണായിട്ട് പറയുന്നതാണ്, നമ്മളാരെയും ഒന്നും പറയുന്നതല്ല. കോമണായിട്ട് എല്ലാ രാജ്യങ്ങളിലും, അത് കൽക്കട്ട ആയിക്കോട്ടെ കേരളം ആയിക്കോട്ടെ, എല്ലാ രാജ്യങ്ങളിലും അല്ലേ എന്തൊക്കെയോ നടക്കുന്നു, എന്തൊക്കെയോ പൈസയ്ക്ക് വേണ്ടി ആൾക്കാർ എന്തൊക്കെ ചെയ്യുന്നു. പൈസയ്ക്ക് ചില ആൾക്കാർ മാത്രം കേട്ടോ, എല്ലാവരൊന്നും അല്ല. കള്ളത്തരം ജയിക്കാൻ വേണ്ടി കള്ളത്തരം പറയുന്നു, ജയിക്കാൻ വേണ്ടി എന്തും കാണിക്കുന്നു അല്ലേ. എന്തൊക്കെയോ ഇപ്പോൾ എന്തൊക്കെയാണ് ഈ ലോകത്തൊക്കെ നടക്കുന്നത് അല്ലേ. ക്രിമിനൽ ചെയ്യുന്നു, ക്രൈം ചെയ്യുന്നു, അച്ഛൻ അമ്മ എന്നൊന്നും ഇല്ലാതെ പോകുന്ന കുറേ ആൾക്കാർ, മക്കളെന്നൊന്നും ഇല്ലാതെ പോകുന്ന കുറേ ആൾക്കാർ, എന്തൊക്കെയോ ഇപ്പോൾ ഈ ലോകം മൊത്തം എന്തൊക്കെയോ നടക്കുന്നു അല്ലേ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ, എല്ലാവരും ഒന്നും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാരുകൾ ഒന്നും നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ കാണിക്കുന്ന കുറേ ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാരല്ലേ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആരെയും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഒരു ഗതിയായിട്ട് വന്നിരിക്കുന്നു. ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തൊക്കെ ഇപ്പം ഇന്ന് കാണുന്ന ആൾക്കാരല്ലായിരിക്കും നാളെ കാണുന്നത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പുന്നാര മോനൊക്കെ എത്രയോ എല്ലാം വിശ്വസിക്കാം കേട്ടോ, ഇവരെ പോലെയുള്ളവരെ വിശ്വസിക്കാം, ഇവരെ പോലെയുള്ള പാവങ്ങളെ വിശ്വസിക്കാം. നമുക്കതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ പാവത്തിനെയൊക്കെ വിശ്വസിക്കാം. ചതിക്കൂല കേട്ടോ. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് തരുന്നു, ചതിക്കില്ല ഇവർ, ഒരിക്കലും ചതിക്കില്ല. ഇവർ സ്നേഹിച്ച് നമ്മളെ കൊല്ലും. സ്നേഹത്തിൻ്റെ എന്നല്ല, ഇവർക്ക് ഒരു നേരം ആഹാരം കൊടുത്താൽ അതിൻ്റെ ആ നന്ദി ഉണ്ടാവും കേട്ടോ. ചതിക്കില്ല ഇവർ. ഞാൻ നൂറ് ശതമാനം ഞാൻ എഴുതി എഴുതി പറയുന്നു, ഇവർ ചതിക്കത്തില്ല എന്ന്. അത്ര പൊന്നോമനകളാണ് കേട്ടോ, നല്ല പൊന്നോമനകളാണ് ഇവരൊക്കെ. പിന്നെ എന്ത് പറയാനാ, ഇതൊക്കെ തന്നെ ഓരോന്നും നമ്മൾ ന്യൂസിൽ വായിക്കുന്നു, പേപ്പറുകളിൽ വായിക്കുന്നു, അതുകൊണ്ടൊക്കെ പറഞ്ഞ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ അല്ലേ. ഇന്ന് നമ്മൾ മക്കളെ നല്ലതായിട്ടൊക്കെ നോക്കുന്നു, നാളെ ഇനി എന്താണ് നമ്മുടെ വിധി എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അറ്റ്മോസ്ഫിയർ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവർ മാറിക്കൊണ്ടിരിക്കും അല്ലേ. ഇപ്പം നല്ലവണ്ണം നോക്കുന്നു, എടുക്കുന്നു, നാളെ നമുക്കും എന്ത് വിധി വരുന്നൊന്നൊന്നും അറിയാൻ പറ്റില്ല. കാലങ്ങളിപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നത്. ഇപ്പം നമ്മൾക്ക് ഒരു പേടി മനസ്സിലുണ്ടാവും അല്ലേ, എന്തൊക്കെയെന്ന് നാളെ നാളത്തെ നമ്മുടെ ഇത് ഇന്ന് നമ്മൾ കാണുന്നവരെ അല്ല നാളെ കാണുന്നത്. അതുപോലെ നമുക്കൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഒരു മിനിറ്റ് കൊണ്ട് എന്തും സംഭവിക്കാം. ഈ വാശിയും വൈരാഗ്യം ഈ ക്രിമിനലും അതും ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനല്ലേ, പാവം. ഇതൊക്കെ ഇനി എന്ന് മാറും. തന്നെയാണ് നമ്മുടെ മൊത്തം സ്വത്തും. നമ്മൾ പത്ത് മനുഷ്യരെ വിശ്വസിക്കുന്നതിനേക്കാൾ നല്ലതാണ് കേട്ടോ ഇതുപോലത്തുള്ള ഓരോ നിങ്ങളെ വിശ്വസിക്കുന്നത്. സത്യമാണ് ഫ്രണ്ട്സ്, നമ്മൾ പത്ത് മനുഷ്യരെ വിശ്വസിക്കുന്നതിനേക്കാൾ നല്ലതാണ് ദേ ഇതുപോലത്തുള്ള എൻ്റെ കുഞ്ഞു മക്കളെ വിശ്വസിക്കുന്നത്. നമ്മൾക്ക് നമുക്ക് ഒന്നും പാവം. എൻ്റെ മോൻ എൻ്റെ ഒരു സുന്ദരനാണ് അല്ലേ ഫ്രണ്ട്സ്, എൻ്റെ ഒരു സുന്ദരനാണ്. ഇങ്ങോട്ട് നോക്കിയേ, എൻ്റെ ഒരു സുന്ദരനാണെന്ന് നോക്കി. എൻ്റെ മോൻ നല്ല സുന്ദരനാണ്. എൻ്റെ പൊന്ന്, എൻ്റെ പൊന്ന് നല്ല സുന്ദരനാണ്, നല്ല സുന്ദരൻ. ഇത് കണ്ടോ, ഇത് കണ്ടോ മമ്മി മോൻ കാണിച്ചു കൊടുക്കട്ടെ. ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, ചേച്ചിമാർക്കൊക്കെ മോഹൻ കാണിക്കട്ടെ. മോൻ സുന്ദരനാണെന്ന് കാണിക്കട്ടെ. എവിടെ നോക്ക, ഇങ്ങനെയൊക്കെ പൊന്നോ കാണിക്കണ്ടേ. ഓ അതെന്തുവാ അങ്ങനെ. ദേ ഇത് കണ്ടോ, നല്ല സുന്ദരനല്ലേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ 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 ബൈ.